നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യ ജനതാദൾ നേതാവും ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് വലിയ രീതിയിൽ അസ്വാസ്ഥ്യതയുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പലതിലും അദ്ദേഹത്തിന് ഇപ്പോൾ പൂർണ്ണമായി അഭിപ്രായം പറയാൻ കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് നിതീഷ് കുമാർ. BJPയോട് അനുഭാവം കാണിക്കുന്ന പാർട്ടിയിലെ ആളുകൾ കുറവാണ്, നന്നേ കുറവാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് BJPയോട് അടുക്കുന്നു എന്ന് ചോദിച്ചാൽ അധികാരമോഹം അത് തന്നെയാണ്. RJDയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുമായിട്ടുള്ള കൂട്ടുകെട്ടായിരുന്നു നേരത്തെ നിതീഷ് കുമാർ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്തത്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാൻ ഇന്ത്യ മുന്നണിയിൽ പ്രബലനായി നിൽക്കുകയായിരുന്നു നിതീഷ് കുമാർ. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ കൺവീനർ സ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ ഒരു ബാർഗൈനിങ് മോഡൽ സിസ്റ്റമാണ് നിതീഷ് കുമാർ അവലംബിച്ചത്. അതിന് വഴങ്ങില്ല എന്ന് മനസ്സിലായതോടുകൂടി പയ്യെ പയ്യെ നിതീഷ് കുമാർ കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ തുടങ്ങി. അതിൻ്റെ പേരിൽ ഒരു കഥ തന്നെ ഉണ്ടാക്കിയെടുത്ത് NDAയുടെ പക്ഷത്തേക്ക് ചാഞ്ഞു. പക്ഷേ NDA നേതാക്കൾ പൂർണ്ണ മനസ്സോടുകൂടിയല്ല നിതീഷ് കുമാറിനെ സ്വീകരിച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തി എന്ന പരിഗണന മാത്രമേ നിതീഷ് കുമാറിന് BJP നൽകിയിട്ടുള്ളൂ. JDUവിന് ഇത്തവണ ലോക്സഭാ സീറ്റുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ലോക്സഭാ സീറ്റുകളിൽ പലയിടത്തും BJP പ്രവർത്തകർ കാര്യമായി ജോലി ചെയ്യുന്നൊന്നുമില്ല. JDUവിന് എത്ര സീറ്റ് വരെ കിട്ടും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. ഐക്യ ജനതാദൾ അഥവാ JDUവിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാണ്. നിതീഷ് കുമാർ ഒരു തവണ കൂടി മുഖ്യമന്ത്രിയാകില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് RJD നേതാവായ തേജസ്വി യാദവ്. തേജസ്വി യാദവ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. 26 സീറ്റുകളിലാണ് RJD മത്സരിക്കുന്നത്. മുഴുവൻ സീറ്റുകളിലും ജയിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും ഇക്കുറി ബീഹാറിൽ പുതുചരിത്രം രചിക്കുമെന്നും കൃത്യമായി തന്നെ അണികളെ നിരത്തി പറയുന്നുണ്ട്. എങ്ങും ഹർഷാരവം തന്നെയാണ്. അതിശക്തമായിട്ടുള്ള പ്രചരണ ക്യാമ്പുമായാണ് RJDയും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസും ഒപ്പത്തിനൊപ്പം എന്ന രീതിയിൽ തന്നെ പോകുന്നു. കോൺഗ്രസ് നിലവിൽ ബീഹാറിലെ 9 സീറ്റുകളിൽ മത്സരിക്കുന്നു എന്നുള്ളതും സവിശേഷമായ പ്രത്യേകത തന്നെയാണ്. BJPയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ എല്ലാം തന്നെ തടയാൻ കോൺഗ്രസിന് കഴിയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. LJPയും ഐക്യജനതാദളും തമ്മിൽ പല കാര്യത്തിലും ഭിന്നത രൂക്ഷമാണ്. LJPക്ക് കൊടുത്ത സീറ്റുകളിൽ പലതും ഐക്യജനതാദൾ അവിടെ അടിപിടി കൂടുന്നുണ്ട്.
LJPയുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഐക്യ ജനതാദൾ നേതാക്കൾ പരസ്യമായി തന്നെ പറയുന്ന രാഷ്ട്രീയ സാഹചര്യം. ഇതൊക്കെ ചിരാഗ് പാസ്വാനും പശുപതി പാരസിനും വലിയ ആഘാതമാണ്. LJPക്കുള്ളിൽ പോലും കെട്ടുറപ്പില്ല. ഐക്യ ജനതാദളിലും അതേ സംസാരം തന്നെയാണ്. അത് BJP നേതൃത്വത്തിനുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചാൽ ഐക്യ ജനതാദൾ തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.